ഭർത്താവിൻ്റെ ദുസ്വഭാവം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ കള്ള് കഞ്ചാവ് ലഹരി അതുപോലെ തന്നെ മറ്റ് മോശപ്പെട്ട പ്രവർത്തനങ്ങൾ മക്കൾ ഇതുപോലെടുത്ത പ്രശ്നത്തിൽ പെട്ടുപോയി പിന്നെ ഭാര്യയുടെ ദുസ്വഭാവം ഭാര്യയും ഉമ്മയും തമ്മിൽ വഴക്ക് മക്കൾ തമ്മിൽ വഴക്ക് ഉമ്മ വാപ്പ തമ്മിൽ വഴക്ക് ഇങ്ങനെ വഴക്കും പ്രശ്നവും സങ്കടവും ഒക്കെയായി കണ്ണീര് കുടിക്കുന്ന എത്രയോ സഹോദരിമാരുണ്ട് നമ്മുടെ കുടുംബത്തിലൊക്കെ നമ്മുടെ അയൽവാസിയിലൊക്കെ എത്രയോ ഉമ്മമാരാ വലിയ സങ്കടത്തിലാണ് ഭർത്താവിൻ്റെ ദുസ്വഭാവം ഇത്രയോ ഉമ്മമാര് കമന്റിലൊക്കെ എഴുതുന്നുണ്ട് ഭർത്താവ് സ്വഭാവം മാറാൻ അവരൊക്കെ സങ്കടം കൊണ്ട് എഴുതുന്നതാ അല്ലാതെ എൻ്റെ ഭർത്താവ് മോശമക്കാരനാണെന്ന് അറിയിക്കാൻ വേണ്ടിയല്ല സങ്കടം കൊണ്ട് എഴുതുന്നത് അതുകൊണ്ട് അങ്ങനെ സങ്കടപ്പെടുന്നു മാ നിങ്ങളുടെ പ്രശ്നം മാറാൻ ആ സങ്കടം മാറാൻ നിങ്ങൾക്ക് പറയണം ഏത് നൂറ്റി ഒന്ന് പ്രാവശ്യമോ ഇരുന്നൂറ്റൊന്ന് പ്രാവശ്യമോ മുന്നൂറ്റിയൊന്ന് പ്രാവശ്യമോ നിങ്ങൾക്ക് പറയാം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഈ പറയുന്ന ഇസ്മ അത് നിങ്ങൾ മുന്നൂറ്റൊന്നോ ഇരുന്നൂറ്റൊന്നോ നൂറ്റിയൊന്നോ പ്രാവശ്യം പറഞ്ഞ് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിന് അറിയാതെ നിങ്ങൾക്ക് ആ വെള്ളം ഒന്ന് കൊടുക്കാം മന്ത്രിച്ച വെള്ളം കൊടുക്കാം ഏതാണ് ആ ഇസ്മ സന്മാർഗത്തിലാക്കുന്നവനെ സന്മാർഗത്തിലായവനെ സന്മാർഗത്തിലേക്ക് നയിക്കുന്നവനെ എന്നർത്ഥം വരുന്ന എന്ന ഇൻഷാ അല്ലാ നമ്മള് തേനിൽ മന്ത്രിച്ചു കൊടുത്താലും മതി തേനിൽ മന്ത്രിച്ച് ഇപ്പോൾ മക്കളുടെ സ്വഭാവം നന്നാവാൻ മക്കൾക്ക് അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സ്വഭാവം നന്നാവാൻ ഭർത്താവിന് തേനിൽ അല്പം അല്പമെടുത്ത് ഈ ഒരു ഇസ്മു പറഞ്ഞ് നമ്മൾ മന്ത്രിക്ക് എന്നിട്ട് ചായൽ വേണമെങ്കിലും ഒരല്പം ഒന്നും കുറേ ഇടാൻ ഒരല്പം പഞ്ചസാര ഇടുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഒരല്പം അതുപോലെ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഒരൽപ്പം കറി ഉണ്ടാക്കുമ്പോൾ ഒരല്പം ഒരിച്ചിരി തേന് ഒഴിച്ചാൽ വെറുതെ നമ്മൾ തേൻ കുടിച്ചോന്ന് പറഞ്ഞാൽ എന്തിനാണ് തേൻ എന്ന് പറഞ്ഞാൽ പിന്നെ പ്രശ്നം ഉണ്ടാവും അതുകൊണ്ട് അവരറിയാത്ത ഭക്ഷണത്തിലോ അല്ലെങ്കിൽ വെള്ളത്തിലൊക്കെ കലക്കിയിട്ട് തൻ അൽപ്പം തേൻ നമ്മൾ മന്ദിച്ച തേൻഷല്ലാ കൊടുത്തു നോക്കൻ അള്ളാഹുളും